മത്സ്യങ്ങളുടെ ഗുണനിലവാരം നിലനിർത്താനാവശ്യമായ കാര്യങ്ങൾ.
നമ്മൾ കൊണ്ടുവരുന്ന മത്സ്യം അല്ലെങ്കിൽ നമ്മൾ പിടിക്കുന്ന മത്സ്യം അതിനെ വൃത്തിയായി സൂക്ഷിച്ച് നമ്മളുടെ കസ്റ്റമറിലേക്ക് അല്ലെങ്കിൽ ഗുണഭോക്താവിലേക്ക് നമ്മൾ എത്തിക്കേണ്ടത് നമ്മളുടെ ഒരു കർത്തവ്യമാണ്. അതിൽ ഒന്നാമതായി നമ്മളെ കൈ നമ്മൾ പിടിക്കുന്ന സമയത്ത് തന്നെ നമ്മളെ കയ്യിലൊന്നും യാതൊരു രീതിയിലുള്ള കെമിക്കൽ സബ്സ്റ്റൻസ് അല്ലെങ്കിൽ കെമിക്കൽ വസ്തുക്കളായ പെയിൻറ് അല്ലെങ്കിൽ മണ്ണെണ്ണ, പെട്രോൾ ഇതുപോലുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ നമ്മളെ പിടിക്കുന്ന പോകുന്ന വെള്ളത്തിൽ ഉപയോഗിക്കുന്നതാണ്. പക്ഷേ ഒരിക്കലും നമ്മളെ കയ്യിലിതൊന്നും ആയിട്ടില്ല എന്നുള്ളത് നമ്മൾ ഉറപ്പ് വരുത്തണം, ഒന്ന്. രണ്ടാമത്, ഇതുപോലുള്ള വസ്തുക്കൾ തന്നെ നമ്മൾ മത്സ്യങ്ങളെ പിടിച്ചിട്ട് നമ്മൾ ഡി നേരെ കൊണ്ടുവരുന്നത് ഡെക്കിലേക്കായിരിക്കും. അതിലും ഇതുപോലെ പറഞ്ഞ പെയിൻറ്റോ വേറെ കെമിക്കലോ മറ്റ് മണ്ണെണ്ണയോ അങ്ങനെയുള്ള ഒരു സാധനവും ജൈവവസ്തുക്കളായാലോ അതായത് ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങളോ അങ്ങനെയൊന്നും പാടില്ല. അങ്ങനെയെല്ലാം ഉണ്ടെങ്കിൽ നമ്മൾ മത്സ്യങ്ങൾ പെട്ടെന്ന് തന്നെ കേടാവാനുള്ള ഒരവസ്ഥയുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. രണ്ടാമതായി, ചില ആളുകൾക്ക് ഈ മുറുക്കാൻ എന്ന ശീലം ഉണ്ടാവും, അതുപോലെ തന്നെ എന്തെങ്കിലും പാക്ക് കഴിക്കുന്ന ശീലം ഉണ്ടാവും. അങ്ങനെയുള്ള ഏതെങ്കിലും രീതിയിലുള്ള ഒരു കാര്യങ്ങളും നമ്മൾ മത്സ്യങ്ങളുടെ മത്സ്യത്തിലേക്ക് തു നമ്മളെ വായിൽ നിന്ന് പോകാനോ അല്ലെങ്കിൽ തുപ്പിപ്പോവാനോ അങ്ങനെയുള്ളൊരു സാഹചര്യം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ഇനി അടുത്തതായി ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ മീൻ പിടിച്ചു കൊണ്ടുവരുന്ന ഈ മീൻ നിലത്തിടരുത്. നിലത്ത് പല സാധനങ്ങളുണ്ടാവും, കെമിക്കൽ സാധനങ്ങളുണ്ടാവും, മറ്റു ഭക്ഷണാവശിഷ്ടങ്ങളുണ്ടാവും. അപ്പം മത്സ്യങ്ങൾ കേടാവാൻ പെട്ടെന്ന് തന്നെയുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഒരിക്കലും കൊണ്ടുവന്ന് മീൻ നിലത്തിടുന്നൊരവസ്ഥ ഉണ്ടാവാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കണം. എന്തെങ്കിലും ഷീറ്റോ അല്ലെങ്കിൽ വൃത്തിയുള്ള നല്ല പ്രതലത്തിൽ നല്ല വാഷ് ചെയ്ത് നല്ല വൃത്തിയാക്കിയിട്ട്, ഇപ്പോൾ പല ഹാർബറിലും നിങ്ങൾക്ക് കാണാൻ പറ്റും, നല്ല ടൈലോ അല്ലെങ്കിൽ മാർബിളോ അല്ലെങ്കിൽ ഗ്രാനൈറ്റോ വിരിച്ച തിട്ടകളുണ്ടാവും. ആ തിട്ടകളെല്ലാം അത് ഇടുന്നതിൻ്റെ മുമ്പ്, അതായത് മത്സ്യങ്ങൾ ഇട്ടതിന് ശേഷവും ഇടുന്നതിൻ്റെ മുമ്പും അതുപോലെ തന്നെ ഇട്ട് കഴിഞ്ഞ് എല്ലാം എല്ലാം അവിടുന്ന് മാറ്റിയതിന് ശേഷവും നല്ല രീതിയിൽ വൃത്തിയായിട്ട് കഴുകി സൂക്ഷിക്കാനുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം. മീൻ ഇടുന്നതിന് മുമ്പ് തന്നെ നല്ലോണം വാഷ് ചെയ്യണം എന്നുള്ള കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ബോക്സ് നമ്മൾ ഇടുന്നത് ബോക്സിലാണ്. ആ ബോക്സിൽ യാതൊരുവിധ മുമ്പ് ഒരു ദിവസം മുമ്പേ പിടിച്ച മീനിൻ്റെ അവശിഷ്ടങ്ങളോ അല്ലെങ്കിൽ അതിൻ്റെ വെള്ളമോ അങ്ങനെയുള്ള കാര്യങ്ങൾ തീരെ ഒന്നുമില്ല എന്നുള്ള കാര്യങ്ങൾ ഉറപ്പുവരുത്തണം. അതിൽ നല്ല അത് വാഷ് ചെയ്ത് നല്ല രീതിയിൽ അതിൽ എന്ത് ചെയ്യുക, ആദ്യം ഐസ് ഇടുക, ഐസ് ഇട്ടതിന് ശേഷം മീൻ ഒരു ലെയർ മീനിടുക, പിന്നെ വീണ്ടും ഐസ് ഇടുക, പിന്നെ മീനിടുക, അങ്ങനെ കറക്റ്റായിട്ട് ഒരു ലെയർ മീനിട്ട് ഐസിട്ട് ആ രൂപത്തിൽ നല്ല രീതിയിൽ ഫില്ല് ചെയ്ത് വേണം എന്ത് ചെയ്യാൻ, ആവശ്യാനുസരണമുള്ള ഐസ് നിർബന്ധമായിട്ട് എത്തിച്ച് അതിനെ കൂടുതൽ അവിടെ നിർത്തി അതിനെ ഐസ് മെൽറ്റാവുന്ന സാഹചര്യം അല്ലെങ്കിൽ ഐസ് ഉരുകി ഇല്ലാതാവുന്ന സാഹചര്യം ഒഴിവാക്കി പെട്ടെന്ന് തന്നെ അതിനെ എസ്കല അതായത് ഇൻസുലേറ്ററുള്ള വണ്ടിയിലോ അല്ലെങ്കിൽ എങ്ങോട്ടാണോ അതിനെ എത്തിക്കേണ്ടത് ആ ഒരു സ്ഥലത്തേക്ക് എത്തിക്കാനുള്ള ഒരു കാര്യം നിങ്ങൾ ചെയ്യണം. ഇതുപോലെ തന്നെയാണ് മത്സ്യങ്ങളുടെ ഗുണമേന്മ, അതായത് ഗുണമേന്മയുള്ള മത്സ്യമാണോ ഇത് എന്ന് എങ്ങനെ പരിശോധിക്കാം, എങ്ങനെ മത്സ്യത്തൊഴിലാളികൾക്ക് ഇതെങ്ങനെ മനസ്സിലാവാം മത്സ്യം കേടായിട്ടുണ്ട് എന്ന് കേടാ അറിയാൻ വേണ്ടിയിട്ട്. ഒന്നാമതായത് മത്സ്യത്തിന് നല്ല ഷൈനിങ് ആയിരിക്കും. ഫ്രഷ് മത്സ്യത്തിന് നല്ല തിളക്കം ഉണ്ടാവും, അതിൻ്റെ തുളിയെല്ലാം നല്ലോണം നല്ലോണം ഷൈൻ ചെയ്യും. അതുപോലെ തന്നെ മത്സ്യം നല്ല സ്ട്രക്ചേർഡായിരിക്കും, നല്ല വടി പോലെ, നമ്മൾ സാധാരണ നാടൻ ഭാഷയും പറയുന്ന വടി പോലെ ഇരിക്കുന്ന ഒരു ഇതായിരിക്കും, കാഴ്ചയായിരിക്കും കാണുന്നത്. കേടാവാത്ത മത്സ്യത്തിന് ട്രാൻസ്പാരൻ്റ് ആയിട്ടുള്ള നല്ല കണ്ണായിരിക്കും കാണുക. മറ്റേതിന് വെള്ള കളർ വന്നിട്ടുണ്ടാവും, നമുക്ക് തിമിരം ബാധിച്ച കണ്ണുകളുണ്ടാവില്ല, അതുപോലെ ഉള്ള കണ്ണായിരിക്കും. മീൻ മത്സ്യങ്ങൾ കേടാവുന്നതിനനുസരിച്ച് അതിൻ്റെ വെള്ള കളർ നല്ല ശക്തിയായിട്ട് വരും. പിന്നെ നമുക്ക് നോക്കാൻ പറ്റുന്നതാണ് മത്സ്യങ്ങളുടെ ചെകിള. ചെകിള നല്ല റെഡ് കളർ ചെകിളയാണ്, അതായത് ചോര കളർ ചെകിളയാണെങ്കിൽ ശുദ്ധമായ മത്സ്യമായിരിക്കും. ആ റെഡ് കളർ മാറി ഒരു ബ്രൗൺ, അതുപോലെ കാപ്പി, ചെറിയ രീതിയിൽ ബ്രൗണിഷ് അല്ലെങ്കിൽ ഗ്രേയിഷ് കാപ്പി കളറിലേക്കെല്ലാം പോകുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാക്കാം മത്സ്യങ്ങളുടെ ക്വാളിറ്റി അല്ലെങ്കിൽ ഗുണനിലവാരം കുറച്ചെല്ലാം കുറയുന്നുണ്ട് കുറയുന്നുണ്ട് എന്ന്. അതിങ്ങനെ കൂടി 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 അവസാനം നമുക്ക് സ്മെല്ല് കിട്ടുന്ന ഒരു ഇതിലേക്കെല്ലാം വരാം. അങ്ങനെയുള്ള മത്സ്യങ്ങൾ കൂടുതലും എന്ത് ചെയ്യാം, വാങ്ങാതിരിക്കാനും അതുപോലെ തന്നെ കീപ്പ് ചെയ്യാനും സൂക്ഷിക്കാതിരിക്കാനും ശ്രദ്ധിക്കണം. അതെല്ലാം മത്സ്യങ്ങൾ കേടാവുന്നതിൻ്റെ ലക്ഷണമാണ്.